ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലോങ് വീഡിയോ എടുക്കണമെന്നാണ്. അപ്പം ഇതാണ് ലൈൻസ്. പട്ടി പട്ടി. അപ്പം ഇത് ലൈൻസ് കാണാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ്. ചേട്ടാ, ഞങ്ങൾ ഈ ലൈൻസിന്റെ അകത്തോട്ടൊക്കെ ഒന്ന് കയറി വീഡിയോ ചെയ്തോട്ടെ. അപ്പം ഈ ആദ്യം കാണുന്നതാണ് തിണ്ണ. കണ്ടോ? പണ്ടൊക്കെ ഈ ലൈൻസിലെ പത്ത് നൂറ് കുടുംബങ്ങൾ ഇരുന്നാണ്. ഇനി നമുക്ക് അപ്പൊ നമ്മൾ പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ഭംഗിയാട്ടോ. അപ്പൊ നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. നമ്മുടെ ലൈൻസിന്റെ ഓണർ കണ്ട ബിന്ദു ചേച്ചിയാട്ടോ. ഇതാണ് അപ്പൊ നമ്മുടെ അടുക്കള. ഇനി നമുക്ക് പുറഭാഗം ഒന്നൊക്കെ കാണാമേ. ഇതാണ് നമ്മുടെ എസ്റ്റേറ്റിന്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിന്റെ പുറകിലാണ് നമ്മുടെ തേയിലത്തോട്ടം. അപ്പൊ ഇതിന്റെ പുറകിലാണ് നമ്മുടെ തേയിലത്തോട്ടം. നമുക്ക് അപ്പൊ ഗൈസ് ഗൈസ് ഇതാണ് നമ്മുടെ സ്വന്തം കമ്പിളി നാരങ്ങ. ഞങ്ങൾ പണ്ടൊക്കെ ഈ കമ്പിളി നാരങ്ങ മുറിച്ചിട്ട് ഉപ്പുമുളകൊക്കെ തേച്ച് നല്ല ഞം ഞം അടിക്കുന്നതാണ്. സൂപ്പറായിരുന്നു. നല്ല മധുരമുള്ള നല്ല പനിനീര് പോലത്തെ കമ്പിളി നാരങ്ങ ആയിരുന്നു കേട്ടോ. നമുക്ക് തേയിലത്തോട്ടത്തിനകത്ത് പോവാമേ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ രോഹിത് എസ്റ്റേറ്റ്.
അപ്പൊ ഗൈസ്, ഇത് അവക്കാടയുടെ തൈയാണ്. ഈ മുള്ളുകമ്പിയുടെ അപ്പുറത്ത് കിടക്കുന്ന ഫുള്ള് കംപ്ലീറ്റ് അവക്കാടയുടെ തൈയാട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് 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 പേരക്കയുണ്ട്. എന്നിട്ട് ഇത് പറയാം, ഞങ്ങളുടെ ഈ പുല്ലും കൊണ്ട് ഗൈസ്. അപ്പൊ ഇത് വേറെ ആരും ഒന്നുമല്ല, എന്റെ അച്ഛന്റെ ചേട്ടന്റെ മൂത്ത മോൻ. ഇത് എന്റെ സ്വന്തം ചേട്ടനാണ് ഗൈസ്. ഇത് എന്റെ ചേട്ടന്റെ പെറ്റ് ഡോഗാണ്, സുന്ദരിക്കുട്ടി എന്റെ ചേട്ടൻ അല്ലേ?